ഇന്നത്തെ നമ്മുടെ തീം എന്താണെന്ന് നോക്കാം. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വൈകാരികമായ സംതൃപ്തി, സന്തോഷം എന്നിവയാണ് ഇന്നത്തെ നിങ്ങളുടെ തീം. ഇന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് അതുകൊണ്ട് സംതൃപ്തിയും സമാധാനവും ലഭിക്കും. നിങ്ങൾ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിച്ചതിനാൽ കൂടുതൽ ഡിറ്റർമിനേഷനോട് കൂടി അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ തയ്യാറാവുന്നുണ്ട്. കൂടാതെ നിങ്ങൾ സ്വന്തം ചിന്തകൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ വികാരങ്ങൾ എന്ത് തന്നെയായാലും, സന്തോഷമായാലും ദുഃഖമായാലും, അത് തിരിച്ചറിഞ്ഞ് അത് സൂക്ഷിച്ച് പ്രയോഗിക്കുക. ആഗ്രഹങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കുക. ചുരുക്കം ചിലർ പേർക്ക് സ്പിരിച്വൽ പാത്തിലുള്ളവരാണ്. അവർക്ക് കൂടുതൽ ഇന്നർ സെൽഫിനോട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവർക്ക് ഇന്നർ പീസ് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്വയം ചോദിക്കുക, എന്താണ് എനിക്ക് യഥാർത്ഥ സന്തോഷവും സംതൃപ്തിയും തരുന്നത്? എങ്ങനെ എനിക്ക് ജീവിതത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്ത് അബണ്ടൻസ് കൊണ്ടുവരാൻ സാധിക്കും? ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ കൈവരിക്കുക. Good day.